Thiruvananthapuram ത്ത് ഗുണ്ടാ നേതാവിനൊപ്പം ബാറിൽ പാർട്ടിയിൽ പങ്കെടുത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സാധ്യത കുറവ്. ഓംപ്രകാശിനൊപ്പം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പാർട്ടിയിൽ പങ്കെടുത്തെന്നും രണ്ട് സി ഐമാർ തമ്മിൽ തർക്കമുണ്ടായതായും റിപ്പോർട്ടുണ്ട്. വിഷയത്തിൽ ഇന്റലിജൻസ് മേധാവി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. ശാസനയിൽ കാര്യങ്ങൾ ഒതുക്കാനാകും ശ്രമം. Thiruvananthapuram Vazhayila യിൽ ഒരു ബാറിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ മദ്യസൽക്കാരത്തിൽ ഓംപ്രകാശ് അടക്കമുള്ള ഗുണ്ടാ നേതാക്കൾക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തുവെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഗുരുതര അച്ചടക്ക ലംഘനവും വീഴ്ചയുമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. തമ്മിലടിച്ച ഒരു സി ഐ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ജോലി ചെയ്യുന്നത്. മറ്റൊരാൾ ക്രൈംബ്രാഞ്ചിലും. രണ്ടുപേർക്കും വലിയ സ്വാധീനമുണ്ട്. ഡിസംബർ നാലിനാണ് ഈ സംഭവം നടന്നത്. ഇതുവരെ ആർക്കെതിരെയും നടപടിയെടുത്തില്ലെന്നത് തന്നെ ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന്റെ സൂചനയാണ്. ഇതിൽ ഒരു സി ഐക്കെതിരെ മുമ്പും ഗുരുതര ആരോപണം ഉയർന്നിരുന്നു. വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു ഇതിന് കാരണം. ഇദ്ദേഹത്തിന്റെ വീടിനടുത്ത് വ്യോമസേനാ ജീവനക്കാരന്റെ വിവാഹ വാർഷികാഘോഷം നടന്നിരുന്നു. ഇതിൽ പങ്കെടുക്കാനെത്തിയവരുടെ വാഹനം സി ഐയുടെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. വാക്കുതർക്കത്തിന് പിന്നാലെ സംഘം ചേർന്ന് സി ഐയെ വീടിന് മുന്നിലിട്ട് മർദ്ദിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്നു സി ഐക്ക് തല്ലുകൊടുത്തത്. ഈ ഉദ്യോഗസ്ഥനാണ് ക്രൈംബ്രാഞ്ചിലെ സി ഐയെ പഞ്ഞിക്കിട്ടത്. Thiruvananthapuram Peroorkada യ്ക്ക് സമീപം പുതിയതായി ആരംഭിച്ച ഹോട്ടലിലായിരുന്നു പോലീസുകാരുടെ തമ്മിലടി. ബ്ലൂ കാസിൽ എന്ന ഹോട്ടൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹോട്ടലുടമ നടത്തിയ സൽക്കാരത്തിലാണ് പോലീസുകാരുടെ കയ്യാങ്കളി. നഗരത്തിലെ കുപ്രസിദ്ധ ഗുണ്ടകളുടെ സാന്നിധ്യത്തിലായിരുന്നു പോലീസുകാരുടെ മദ്യലഹരിയിലെ ആക്ഷനുകൾ എന്നത് പോലീസിനെ ഞെട്ടിച്ചു. പോലീസുകാരെ പിടിച്ചുമാറ്റിയത് ഗുണ്ടകളാണെന്നും സൂചനയുണ്ട്. ഗുണ്ടകൾ ഇടപെട്ടിരുന്നില്ലെങ്കിൽ അടി പുതിയ തലത്തിലേക്ക് എത്തുമായിരുന്നത്രേ. ഓംപ്രകാശാണ് ഇടപെട്ടതെന്ന സൂചനകളുണ്ട്. സ്ഥലത്ത് ഒരു എസ് പിയും കുടുംബസമേതം ഉണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. അടിപിടി ഉണ്ടായാൽ പോലീസ് എഫ് I R ഇടണം. ഇവിടെ അതും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി അടിയുണ്ടായി എന്ന് പറയാനുമാകില്ല. കടുത്ത അച്ചടക്ക നടപടിയിലേക്ക് പോയാൽ നിയമക്കുരുക്കിലേക്ക് സർക്കാർ എത്തും. വെഞ്ഞാറമൂട് ക്വാറിയുള്ള നെടുമങ്ങാട് സുരേഷിന്റേതാണ് ബ്ലൂ കാസിൽ ഹോട്ടൽ. ഇവിടെയാണ് അടിപിടിയുണ്ടായത്. സൗഹൃദത്തിന്റെ പേരിൽ ക്ഷണം കിട്ടിയതുകൊണ്ടാണ് കുടുംബസമേതം എത്തിയതെന്നാണ് എസ് പിയുടെ വിശദീകരണം. എന്തായാലും ഡിസംബർ നാലിനായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ആർക്കെതിരെയും ഒരു നടപടിയും ഇതിൽ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഒത്തുതീർപ്പിലേക്ക് നീങ്ങിയേക്കാം. എന്തായാലും ഗുരുതര അച്ചടക്ക ലംഘനം ഇവിടെ നടന്നിട്ടുണ്ട്. അതുതന്നെയാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത്. ഗുണ്ടാ നേതാക്കൾക്കൊപ്പം പോലീസുകാരും പങ്കെടുത്തു എന്നത് വലിയ അച്ചടക്ക ലംഘനം തന്നെയാണ്.